ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെളിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വെഞ്ചരിപ്പ് നടന്നത്.
ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങൾ ജനുവരി നാലിനാണ് നടക്കുന്നത്. വിപുലമായ ആഘോഷ പരിപാടികളാണ് അന്ന് നടക്കുന്നത്. ഇതിന് മുന്നോടിയായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥികളും പൊതുജനങ്ങൾ, അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തുക കണ്ടെത്തി ഓഡിറ്റോറിയം നിർമ്മിച്ചത്. നിലവിലെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുകൾ വശത്ത് ആറായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ നിർവഹിച്ചു.
ഇവിടുത്തെ അധ്യാപകർ സംസ്ഥാന നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ടീച്ചർ അന്നമ്മ ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഒരുപാട് അധ്യാപകർ സഹകരിച്ചു. അനധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ, പി ടി എ, നമ്മുടെ ചാർലി മോട്ടൂർ ചേട്ടന്റെ നേതൃത്വത്തിലും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അകമഴിഞ്ഞ് സഹായിച്ചതുകൊണ്ടും അകമഴിഞ്ഞ് സഹകരിച്ചതുകൊണ്ടുമാണ് ഇതുപോലൊരു ഒരു ഓഡിറ്റോറിയം നമുക്ക് ലഭിക്കുന്നത്.
ജനറൽ കൺവീനർ സുനിൽ കെ ടി, പ്രധാന അധ്യാപിക അന്നമ്മ Abraham, P T A president Charlie Muttoor, vice president Ribi Thomas, headmaster N Varghese തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പി എസ് സി കോച്ചിങ്, entrance ക്ലാസുകൾ തുടങ്ങിയവ നടത്താനടക്കം ഈ ഓഡിറ്റോറിയം പ്രയോജനപ്പെടുത്തും. News bureau, Upputhara.